Ready, one, two, three, start. Hi.
എനിക്കറിയില്ല.
Hi guys, welcome back to my YouTube channel. പറ പൊട്ടി. ബെൽ ടിങ് ടിങ്. അതായിട്ടില്ല, അത് ലാസ്റ്റ്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാ. ഇതെല്ലാം എന്നെ ഇത്ര പണ്ടേ കളിക്കാൻ വരുന്ന പിള്ളേരാണ് കേട്ടാ. ഇൻട്രൊഡ്യൂസ് ചെയ്യും താങ്കളെ. പറ.
എന്താ പോയാട്ട വരുന്നത്?
പറ. പറ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ തന്നെയാ. ഫ്രണ്ട് പേര്?
ഭീമ.
ഇത് വേറെ എന്റെ ഫ്രണ്ട്, ഇവളെ പേര്?
നന്ദാനാഥ് വി.
വേറെ ഒരു ഫ്രണ്ട് ഉണ്ട് ഗൈസ്, സ്നേഹ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മൾ ശരിക്കും 2K kids ആണ്, പക്ഷേ
ഇവൾ 90s ആണ്.
അല്ല, ഞാൻ 2000-ത്തിലാ ജനിച്ചത് ഗൈസ്. ഞാൻ 2000-ൽ ജനിച്ചത്. എത്രയാണ്?
3.
2003-ലാണെങ്കിൽ നല്ല വയസ്സുണ്ട് കാണുമ്പോ.
ഞാൻ 2003-ല്.
ഇവള് നീയോ? 2002-ല്. ഓളെ കണ്ടാൽ അത് വലിയ അമ്മമ്മേനെ പോലെ ഉള്ളത്, പക്ഷേ മാമി.
മാമി.
ഓക്കെ, അപ്പോൾ ചെയ്യുന്ന മിഠായിയെല്ലാം നമ്മൾ കാണിച്ചുതരാം. ഇന്നലെ നമ്മൾ എവിടുന്ന് വാങ്ങിച്ചത് എന്നുള്ളതും കാണിച്ചുതരാം. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ? യെസ്. മെയിനായിട്ട് എന്തിനാ വന്നത്?
തിന്ന.
തിന്നാനല്ല, മുട്ടായി മേടിക്കാൻ.
മുട്ടായി വാങ്ങിക്ക.
Nostu nostu nostu. ഇവിടെ തന്നെ വീഡിയോ എടുത്തത്.
ഹലോ.
എന്ന് സാധനോ? ജെല്ലി ജെല്ലി. ഇത് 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 വേണോ? ഇതെന്ത് സാധനം? മാങ്ങ.
ഗോൾഡ് ഗോൾഡ് അത് വാങ്ങിച്ചിനി.
ആ, വാങ്ങിച്ചു. വാങ്ങിനാ?
ഇത് വേണം. ഇത് മേടിച്ചോ. ഇതാ വേണ്ടത്, ആൽസാ വേണ്ടത്.
ഗൈസ്, ഇനി നമുക്കൊന്ന് ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവളല്ലേ വരുന്നില്ല എന്ന് പറഞ്ഞത് വീട്ടിൽ നിന്ന്.
കാണാൻ ഒരു കോണല്ലേ ഇത്.
ആ ഏട്ടാ, അത് ഇതെടുക്ക്, ഇതോ. ഇത് വെൽവെറ്റാ?
റബ്ബർ.
ലിപ്സ്റ്റിക്കാ?
സൂപ്പറല്ലേ?
അത് റബ്ബറല്ലേ?
സീൻ തന്നെ നന്ദ.
ഇത് ലിപ്സ്റ്റിക്. ഇതെന്നാ? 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 ഓ, പറ്റൂല പക്ഷെ.
How to make money trading ആ.
ഏ, സി കുട്ടീനെ നിങ്ങൾ ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട. കുട്ടി CA കുട്ടിയാണല്ലേ കുട്ടി?
ബുക്കെല്ലാം വെച്ചിട്ട് എഴുതി വരുന്നുണ്ട്.
പഠിപ്പിനെന്താ? ഏതാ വാങ്ങിയത്?
ഏതാ ബുക്ക്?
Glimpse of you.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടൗണിലേക്ക് വന്നത് ആ ഒരു nostu മിഠായിസ് വാങ്ങിക്കണം, നമുക്ക് വീട്ടിൽ പോകണം, വീഡിയോ ചെയ്യണം, ഇങ്ങനെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ പോയി പോയി നമ്മൾ പയ്യാമ്പലം വരെ എത്തി ഗൈസ്. പിന്നെ ബത്തക്ക വെള്ളമായി, മാങ്ങയായി, പൈനാപ്പിളായി, ഒന്നും പറയണ്ട. കണ്ടോ, പച്ചമുളകെല്ലാം അരച്ച് ചവച്ച് തിന്നുന്ന നേഹനെയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വേർജിൻ പാപ്പയിലൊക്കെ പോയി. ബീച്ച് സൈഡെത്തിയാൽ പിന്നെ പറയണ്ട, എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരിക്കും ഗൈസ്. എന്തെല്ലാം കിട്ടുന്നത് അതെല്ലാം തിന്നു. നമ്മൾ തിന്നതിന് കണക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വേർജിൻ പാപ്പയിലേക്ക് പോയി. വേർജിൻ പാപ്പയിൽ പോയിട്ട് എന്തൊക്കെയോ ഓർഡർ ചെയ്തു. നാലെണ്ണം മറ്റേ ആംസ്റ്റർഡാം ബേബിയും അതും ഇതൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ചായ കുടിച്ചു, കല്ലുമ്മക്കായ കഴിച്ചു. അപ്പോഴേക്കും എൻ്റെ ഫോൺ ചത്തിരുന്നു, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിച്ചില്ല അതൊന്നും.
Food food food.
വരും. പെട്ടെന്ന് കിട്ടാൻ ഈ ഹോട്ടൽ.
I am really sorry Nanda, ഇത് ഇടാണ്ട് എനിക്കൊരു വഴിയില്ല. എന്നാലേ നമ്മളെ വ്ളോഗിനൊരു ജീവനുണ്ടാവും. അപ്പോൾ ഇതേ ജീവൻ വെക്കാൻ വേണ്ടി നമുക്ക് ഓരോ ജ്യൂസെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു. ഇതൊക്കെ എന്തിനാണ് ഈ ഇരുന്ന് ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെപ്പോഴും ഈ നാലാൾ കൂടിയാൽ ചിരിക്കാനേ ടൈം ഉണ്ടാവും. എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ദേ ഇപ്പിടും ചിരിക്കും കണ്ടാ, ഇവിടും ചിരിക്കും, ആടും ചിരിക്കും, അപ്പുറത്തും ചിരിക്കും, പിന്നെ ഞാനും ചിരിക്കും. നമ്മൾ പിന്നെ ചെറുതിലെ ഒരുമിച്ചായതുകൊണ്ട് നമുക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ പറ്റും, എന്താ ആരാ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ. അതാണ് ഈ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വേഗം കത്തുമല്ലോ നാലാൾക്കും. ഇനി ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, ശിവാനി. ശിവാനി മിസ്സിങ് ആണ്. ശിവാനി കുട്ടി ചെന്നൈയിലെങ്ങാനും ആണുള്ളത്, അതുകൊണ്ട് കുട്ടി വന്നില്ല.
കടലിൽ തുള്ളാൻ പോകുന്നു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബീച്ചിൽ പോകണമെന്നൊന്നും പ്ലാൻഡേ അല്ലായിരുന്നു. പെട്ടെന്ന് ടൗണിൽ പോയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോയാലോ എന്ന്. അങ്ങനെ ഓക്കെ പോവാന്ന് പറഞ്ഞു. ഒറ്റ മൈൻഡ് എല്ലാവരും കൂടി പോയി. അല്ലെങ്കിലും ഈ ഫ്രണ്ട്സ് പ്ലാനറ്റൊന്നും നടക്കില്ല. നമ്മളൊരു വണ്ടർലെല്ലാം പ്ലാനറ്റിന് അതിപ്പോഴും ഉണ്ട് ആ ഗ്രൂപ്പ്, ചത്തിട്ടില്ല. പക്ഷേ ഇപ്പോഴും ആ ഗ്രൂപ്പ് ഉണ്ട്, നമ്മളിതുവരെ പോയിട്ടില്ല. അല്ല, നമ്മൾ ശരിക്കും മുട്ടായി വാങ്ങാനല്ലേ വന്നത്? പറഞ്ഞു പറഞ്ഞ് കഥ ഇടയിൽ എത്തിപ്പോയല്ലേ. അപ്പം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയാലോ? പോവാ നന്ദ?
പോവാ.
ഓക്കേ. അപ്പൊ നമ്മൾ ഇന്നലെ അവിടെ കണ്ട എല്ലാ മുട്ടായിയൊന്നും വാങ്ങിച്ചില്ലെങ്കിലും കുറച്ച് കുറച്ച് നമുക്ക് നമ്മൾ കഴിച്ച് പണ്ട് കഴിച്ച് പരിചയമുള്ള കുറച്ച് മുട്ടായിയെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ ട്രൈ ചെയ്യാം. ഇവരെല്ലാം ഇങ്ങനെ തിന്നാൻ വേണ്ടി മുട്ടി നിൽക്കുമെന്ന് കേട്ടോ. അത് പൊളിക്കാൻ തുടങ്ങി അപ്പുറത്തുനിന്ന്.
ഇതെടുക്കാം.
ഫസ്റ്റ് അതല്ല,
ഒയൽച്ചെന്ന് തുടങ്ങാം.
അയ്യോ അത് ഭയങ്കര കുറേ സമയം ചവക്കണ്ടേ.
ആ.
ഓക്കെ,
ഇവളെ കൊണ്ട് മനുഷ്യന് തിന്നാനും തരുന്നില്ല, ആളെ വിളിച്ചു
പോളോ പോളോ.
പോൾ വേറെ തിന്നാനായിട്ട് ഒരാൾ ഇപ്പുറം ഇരിക്കുന്നുണ്ട് കേട്ടാ,
മേടിച്ച് അപമാനിക്കുന്നത്.
എന്നാ മാത്രം.
കാണുന്നുണ്ടോ? അതൊക്കെ മുടിയുണ്ടോ?
തല
ഓക്കെ, അപ്പൊ നമ്മൾ ഇതാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാവർക്കും ഓർമ്മയില്ലേ ഈ മിഠായി? അതിന്റെ ഇപ്പുറത്തുനിന്ന് എന്തോ പുളിയെല്ലാം മാട്ടാൻ നോക്കുന്നുണ്ട് ഒരാള്.
മാറ്റുന്നു.
ഓക്കെ, എന്തായാലും പൊളിക്കുക. ഓ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ പൊളിക്കാൻ അറിയില്ല, എനിക്കും പൊളിക്കാൻ അറിയില്ലേ.
ഇത് ഭയങ്കര കട്ടിയാണ് കേട്ടാ.
നീ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നേ? കത്രിക എടുക്ക്. ദൈവമേ. ആ അസിസ്റ്റന്റ് ഗൈസ്, ഇവിടെ വരുമ്പോഴേക്ക് നമുക്ക് തിന്ന് നിർത്താലോ.
അങ്ങോട്ടേക്കോ അങ്ങോട്ടേക്കാ.
എടുത്തോ. പക്ഷെ ഇത് ഭയങ്കര ചെറുതായി അല്ലേ?
പറ്റിച്ചി.
പറ്റിച്ചു പറ്റിച്ചു.
ഇതടുത്ത് തിന്നാട്ടാ.
ഇതിങ്ങനെ
ഇത് ചോക്ലേറ്റ് ആട്ടല്ലേ കൊടുക്കണ്ടേ?
എടാ
വേറെ ഒന്നിരിക്കാൻ പറ.
ഇടവാ
എടുത്ത് ക്യാമറ.
ഇവിടെ ഇവിടെ ഫ്രൂട്ട് കുടിക്കുന്ന പോലെ ഉണ്ടല്ലേ?
പണ്ട് എല്ലാരും ബർത്ത്ഡേക്ക് ഇതാ വരിക.
അപ്പൊ നമ്മൾ മാംഗോ കഴിച്ചു, കൊള്ളാം. പണ്ടത്തെ എന്തെല്ലാം ഓർമ്മ വന്ന്. ഇനി അടുത്തത് ഏതാ? അടുത്തത് ജെല്ലി. എന്ത് ഓർമ്മയുണ്ട് എല്ലാവർക്കും?
ജെല്ലി അല്ല, ഐസ് മുട്ടായി.
ഐസ് മുട്ടായി എന്നാ നമ്മള് കത്രികയൊക്കെ വാങ്ങി ഗൈസ്.
മാംഗോയുടെ റൈസും ജെല്ലി ഒരുമിച്ചാവും.
ഏതാ കളർ വേണ്ടേ?
പച്ച.
പച്ച.
ഒരു പച്ചയേ ഉള്ളൂ. അയ്യോ, ഒരു പച്ച, ഒരു പച്ച.
എന്നാ മഞ്ഞ.
മഞ്ഞ മഞ്ഞ കൊണ്ടാ കൊണ്ടാ
വേണ്ട.
നിനക്കെന്താ വേണ്ടേ?
ഇനി ഇതെങ്ങനെ പൊളിക്കുക?
ഇതിങ്ങനെ.
നേരത്തെ കടിച്ചു പൊട്ടിച്ചല്ലോ, അതേപോലെ പൊട്ടിക്ക്. അത് പോയിക്കുന്നത്
പൊട്ടുന്നില്ല, ഇത് പൊട്ടൂല. അങ്ങനെ ആ കത്രിക ഇങ്ങെടുത്തട്ടെ.
ഗൈസ്, ഇത്
ആ, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വലിക്ക്.
ഏത് സൈഡിൽ
അതെ, ബാക്ക് സൈഡിൽ നിന്ന് നല്ലോണം കിട്ടുന്നുണ്ട്.
ഇതാ?
അല്ല, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വലിക്ക്.
ഏയ്, ഇതെന്ത് ഗുണാന്ന്?
ടേസ്റ്റ് ഉണ്ട് കേട്ടാ, റോസ് ടേസ്റ്റ് ഉണ്ട്.
തരൂല, പച്ച തരൂല.
എന്തായാലും കടിക്കണം. ഇതാ ചിടിങ്ങനെ കീറിപ്പോല്ലേ. ASMR.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ഇത് നമ്മൾ എത്ര വയസ്സൊക്കെ ഉറപ്പിക്കാം?
ആ,
പണ്ടൊരു ഉറുപ്പൊക്കെ.
ഉണ്ട്.
ഇനി മഞ്ഞ നോക്കാം.
അതെടുത്ത് ചവച്ചോ? അത്രയായി നീ ചവക്കാനായി നീ. ഇതൊന്നും ഇപ്പൊ നിനക്ക് കിട്ടൂലെന്ന് തോന്നുന്നു. കൊണ്ട, ഞാൻ പൊട്ടത്തരം ചെയ്തു ഗൈസ്. ഓക്കെ ഗൈസ്, റെഡ് എനിക്ക് എടുക്കാൻ പറ്റില്ല, അപ്പോഴേക്കും എന്തായി സ്പേസ് ആയിപ്പോയി. നമുക്ക് ഓറഞ്ച് അല്ലേ, യെല്ലോ ഓറഞ്ചാ.
മഞ്ഞ.
സൂര്യന്റെ കളർ.
കൊള്ളാം,
തിന്നേ.
ഇനി ഇത് തിന്നാ.
not bad. അപ്പം ഇനി നമ്മൾ പൈസക്കാരാവുകയാണ് ഗൈസ്.
അങ്ങനെ ഫുള്ളും തിന്ന് തീർക്ക്.
ഓക്കെ
എന്നെ
ഓക്കെ, ഇനി നമ്മൾ കാശ് തൊട്ട് അതിനല്ലല്ലോ.
സ്വർണ്ണ സ്വർണ്ണ.
ബില്യനാണ്, BL ഉണ്ട്.
കാണാനേ ഗ്ലാമറുള്ളൂ, തിന്നാലും ഗുണമില്ല കേട്ടാ.
ഇപ്പത്തെ മറ്റേ ഇയാളുണ്ട് ന്യൂയോർക്കിലെ.
പക്ഷെ ഇതന്നെ പണ്ടത്തെ ടേസ്റ്റും.
മരുന്ന് കഴിക്കുന്നു.
പണ്ട് തന്നെ ടേസ്റ്റ്.
അതൊന്നല്ലേ ഇത്.
പണ്ടെപ്പോ ഒരിക്കലും നിന്നു. ഓക്കെ, കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് കൊടുക്കാം, തിന്നോ.
ഇല്ല, ചക്കര വരട്ടി അങ്ങനെ പറയാം തൽക്കാലം.
ചക്കര പറ്റുന്നത് ചക്കക്കുരു പോലത്തെ. ഓക്കെ.
അത് നല്ല ടേസ്റ്റാണ്. ഞങ്ങളറിയണേ.
ഞാൻ തീർത്ത് പകുതിയായിട്ട്.
അത് കൊള്ളാം.
വെറുക്കും നിലത്ത് വീണത്.
എന്നാ എനിക്ക് കാണേ.
ഒന്ന് വെച്ചതാ.
കൊള്ളാല്ലേ? കട വെള്ളമൊന്നും വേണ്ടാന്ന്. ഇനി കടല മുട്ടായി. ഇത് കടല മുട്ടായി അല്ലേ?
മുള്ളു കളക.
പളക്ക നമുക്ക്
ഇല്ല, ഉണ്ട്.
പറ്റിച്ച്.
കള്ളക്കില്ല ഒരു പള്ളി ബോൾസ്.
ഞാനൊന്നും കൊണ്ട് ഈ ക്ലിക്ക് നിങ്ങളിങ്ങനെ.
ഞാനിടുവോ
ആ, ഞാൻ പണ്ടിട്ടുണ്ട്.
എന്നാ തിന്നോ.
ഗൈസ്? ഇതിനെ കൊണ്ട് ഇങ്ങനെ ലിപ്സ്റ്റിക് ആക്കുന്നതാണ് ഈ കുട്ടികളെ.
അണക്കില്ല ചോപ്പ്.
എന്നാലേ.
എന്നാ ഇത് ഇതെടുത്തോ.
വേണ്ട, എനിക്ക് വേണ്ട പോലും.
ആവുന്നുണ്ട് കേട്ടാ.
ഞാൻ പണ്ടീനെ കൊണ്ടിടല്.
Nice try.
It's working.
പണ്ടത്തെ അതേ ടേസ്റ്റ് അല്ലേ? ഇത്ര സമയം നമ്മൾ മധുരമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ പുളി. ഇതറിയുണ്ട്. ഇതിനെന്താ പറയാ? കൊള്ളിപ്പുളിയാ? വേറെ എന്തെങ്കിലും പറയോ?
പുളിക്കൊള്ളി.
അങ്ങനെ വേറൊരു സാധനമുണ്ട്, പുളിപ്പൊടി. ഓർമ്മയുണ്ടാ?
ആ, എനക്ക് ഓർമ്മയുണ്ട്.
പുളിപ്പൊടി ഉണ്ടായിരുന്നു. അതെന്ത് പുളിപ്പൊടി കഴിച്ചിട്ടില്ല?
ഉണ്ട്.
നല്ല ടേസ്റ്റാ.
അയ്യോ, ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അയ്യോ സോറി, കണ്ട കണ്ട കണ്ട. ഓക്കെ, അപ്പോൾ നമുക്കത് കഴിക്കാം. ഇത് ഫുള്ള് തീർക്കണം കേട്ടോ. ഫോട്ടോ എടുക്കണമെങ്കിൽ ബാക്കി വെക്കണം കുറച്ച്. ഓക്കെ, ഇല്ല, ഇവിടെ വന്നിരുന്നാലേ വരൂ.
ഇതൊന്നും തിന്നാൻ നോക്കില്ല.
പോണേ. ചന്തി വെച്ചു.
അവിടെ താണേ. അതെനക്ക് താണേ.
കൊള്ളാല്ലേ?
എടാ, ഇത് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
ഇത് ടേസ്റ്റ് ഉണ്ട്.
കൊടുക്കല്ലേ.
സൂപ്പർ.
കൊള്ളാം, പണ്ടത്തെ അതേ ടേസ്റ്റ്. പണ്ടിങ്ങനെ ഏഴാം ക്ലാസ്സിലെല്ലാം ഇരിക്കുമ്പം പാടെല്ലാം ഇരിക്കുമ്പോൾ ഇങ്ങനെ ആക്കും, അച്ഛനെ കണ്ടിരിക്കും, ഇങ്ങനെ ആക്കും, അച്ഛനെ കണ്ടിരിക്കും. പിന്നെ അച്ചാറായിരുന്നു നമ്മൾ മെയിൻ അല്ലേ? വെളുത്തുള്ളി അച്ചാർ, ബീട്രൂട്ട് അച്ചാർ, അത് നമുക്ക് കിട്ടിയിട്ടില്ല ഗൈസ്.
വെളുത്തുള്ളി അച്ചാർ, ബീട്രൂട്ട് അച്ചാർ.
കൊള്ളാം.
ഷുഗർ പിടിച്ച് ചാവും.
ഈ സാധനത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക? കമൻറ്റ് ഇടും.
നമ്മുടെ നാട്ടിൽ ഒയൽച്ച എന്ന് പറയും.
ഒഴിച്ച പോലും ഇതിങ്ങനെ കുറേ സമയം ചവക്കേണ്ടി വരും, അതാണ് ഇതിൻ്റെ മെയിൻ.
ഒയൽച്ച.
അത് ഒറ്റയടിക്കാൻ തിന്നു കാണിച്ചുതരാം.
വിതുങ്ങു നീ.
Looks like this.
ശർക്കര.
വന്നിരിക്കും,
നിവേ.
നീ മേലെ പിടിക്കണ്ട.
ഇത് സൂപ്പർ.
എനിക്ക് പിടിക്കുന്നല്ലേ? എത്ര സമയം ഇങ്ങനെ ഇരിക്കേണ്ടി വരും? നിങ്ങൾ പറ്റൂല. സിഗരറ്റ്.
വീഡിയോ ഇതെടുക്ക്,
വീടി എടുക്കുന്ന, തീപ്പെട്ടി എടുക്കുന്നു.
തീപ്പെട്ടി എടുക്ക്.
അങ്ങനെയല്ലാലോ തിന്നുവാ.
ഇതിങ്ങനെ പേപ്പർ അടക്കം തിന്നണ്ടേ?
ആ
പൊളിച്ച്.
പഴയ പൊളിച്ച്. അയ്യോ പൊട്ടിപ്പോകുന്നുണ്ട് ഇത്.
ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ല വെച്ചിട്ട് ടേസ്റ്റ് ഇല്ല. വേറെ ഒന്നുമില്ല.
ഉപ്പിലിട്ട് തിന്നാൻ തോന്നല്ലേ? നമുക്ക് ആ ഉപ്പിലിട്ട് ഇട്ടിട്ട് വീഡിയോ എടുത്താൽ മതി.
കുഴപ്പമില്ല, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കഴിച്ചത്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
വെറുതെ ഇങ്ങനെ തിന്നാ, വലിയൊരിതൊന്നുമില്ല. ആ
മധുരല്ലേ?
മാംഗോ, ഇതും ജെല്ലി ടൈപ്പ് തന്നെയാണെന്നാ തോന്നുന്നത്.
കാരണം അത് രണ്ടെണ്ണേ ഉള്ളൂ.
പക്ഷെ ഇത് നിങ്ങൾ രണ്ടാൾ തിന്നാ, നമ്മൾ രണ്ടാൾ തിന്നാം.
നിങ്ങൾ രണ്ട് പീസാക്ക്.
തരൂ.
പൊട്ടിക്കണ്ടേ? ഇവിടെ മുറിക്കട്ടെ.
മുറിച്ചോ?
ആദ്യം ഗണപതിക്ക് കൊടുക്കട്ടെ ഞാൻ.
അല്ല, നീ തിന്നോ?
ഓ, നീ എന്നെ ഗണപതിയൊക്കെ അല്ലേ?
കൊണുണ്ടാ?
നല്ല ജെല്ലി ജെല്ലി അല്ലേ?
മധുരമില്ല.
മധുരമില്ല, പക്ഷെ നല്ല ജെല്ലി അല്ലേ? കുമ്പിടുത്തിയപ്പാട്.
മധുരമില്ലാത്ത പാഷൻ പോലെ.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇത്ര മധുരമല്ല ഇഷ്ടം, എനിക്ക് ഓവർ മധുരം ഇഷ്ടമല്ല.
എന്തോ ചോയ്ക്കുന്നു. ഇല്ല.
മതി.
ടേസ്റ്റ്.
മതി മതി.
അടുത്തത് കാച്ചുമുട്ടായി. ഇതിനെന്നാ വേറെ എന്താ പേര് പറയാ?
പോളോ.
പോളോ അല്ല ഇത്.
ആൾസ്.
പോളോന്റെ പറയല.
ഇത് ഇവള് മുറിച്ച് തിന്ന് ഗൈസ്. കാക്രാന്ന് മുറിച്ചോള് എടുത്ത് തിന്ന്. വേറെ ഒരാളുണ്ടായിരുന്നൊരു താഴെ കാണാണ്ടായി. സാറേ സാറേ സാറേ. കൊള്ളാം.
മധുരം തന്നെ ഇതും. ഞാൻ നിനക്ക് വേണ്ട പോളോ.
മധുരം പുളി, മധുരം പുളി, എന്താവുന്നൊന്നും അറിയില്ല.
എരിവില്ല. കുറച്ച് മുളക് എടുക്കണം.
എരിവില്ല. നീ സ്പൈസീൻ്റെ ആളല്ലേ? ഞാനും. നീയോ?
ഞാനും.
അപ്പൊ നമ്മളിനി ഇതാ ട്രൈ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഓർമ്മയുണ്ടാ? പുളിയച്ചാറന്നെ നേരത്തെ കാത്തിക്കുന്നുട്ടെ ഇവളിതിന്. അള്ളാന്റെ രണ്ടെണ്ണം തിന്നുവാ.
Why not?
നിങ്ങൾ ലാസ്റ്റ് പാക്കറ്റെല്ലാം ചവച്ച് തിന്നലുണ്ടേന്, ഇപ്പം അങ്ങനെ തിന്നൂല.
ഞാൻ പുളി വേണം.
എന്താ ചെയ്യാ?
അത് വൈബായി.
സാധനം
സൈഡ് സൈഡ്.
ഇതിലൊരു കുരു ഉണ്ടാവും അല്ലേ? അതിന് കടിച്ചു പൊട്ടിക്കലും ചെയ്യും. നമുക്ക് എന്തെല്ലാം ആകുന്നുണ്ട് കേട്ടോ ഇത്രയും മുട്ടായി എന്നിട്ട്. പിന്നെ കുട്ടി മറ്റേ ഫുഡ് ഇൻസ്പെക്ടർ ആകാൻ പഠിക്കുന്ന പുളിയച്ചാറെല്ലാം വലിച്ചും കേട്ടുന്നുണ്ട്. എന്തായാലും സോറി, ഹെൽത്താണ് കേട്ടോ. എൻ്റെ ഹെൽത്ത് നോക്കുന്നുണ്ടോ? അതുമില്ല.
പേരേ ഉള്ളൂ.
ഇത് ലാസ്റ്റാണ്. ഇതെല്ലാവർക്കും അറിയാം നാരങ്ങ മിഠായി. നമ്മളേക ആ കണ്ണിട്ടാ നാരങ്ങ മിഠായി നമ്മൾ ശരിക്കുമല്ലേ മടുത്ത് അല്ലേ, ഒരു സൈഡായി. പക്ഷെ നമ്മൾ മധുരം മധുരം അങ്ങനെയല്ലേ ഇരുന്നോ?
മധുരം മധുരം മധുരം. അതല്ല.
നമ്മൾ വീഡിയോക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേഷൻ നിങ്ങൾ കാണുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കാണണം.
മഞ്ഞ.
മഞ്ഞ
ഓറഞ്ച്.
മഞ്ഞ വേണമെന്നാ? ഓ ഞാൻ ഓറഞ്ച്. കൊള്ളാം. കണ്ണിട്ടാ നാരങ്ങ മിഠായി. അപ്പൊ കഴിഞ്ഞു.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. This is signing off from Lena Nima Nanda. Bye bye.
എന്റെ നേഹ.
എല്ലാവരും, നേഹ അപ്പുറത്തെ റൂമിലുണ്ട്. ഇത്ര സമയം നിലത്തുണ്ടായത് അപ്പുറത്തെ റൂമിൽ പോയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാലേ നമ്മളിടുന്ന വീഡിയോ എല്ലാം അപ്പം അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റൂ. യാത്രയേ ഉള്ളൂ. Then bye.
By.
Bye.